VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ലോക പ്രമേഹ ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ബോധവൽക്കരണ സന്ദേശ റാലിയും സെമിനാറും സംഘടിപ്പിച്ചു. കാരായിൽ നടന്ന പരിപാടിയിൽ പുലരിക്കൂട്ടം കൂട്ടായ്മയിലെ 120-ഓളം അംഗങ്ങൾ പങ്കെടുത്തു.
ഓക്കെ.
ലോക പ്രമേഹ ദിനത്തിന്റെ ഭാഗമായി കഴിക്കാതിരിക്കട്ടെ മധുരം എന്ന പേരിൽ ആദ്യഘട്ടത്തിൽ മധുരം പകുതിയായി കുറയ്ക്കുകയും രണ്ടാം ഘട്ടത്തിൽ പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട്, ഡോക്ടർ ഫിറോസ് എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി.
അതിസ്നിഗ്ധം മഹാശനം, സദാസമയം കിടന്നുറങ്ങിക്കൊണ്ടും മടിയനായി മാറിക്കൊണ്ടുമുള്ള അവസ്ഥ. മൃത്യു പ്രമേഹ രൂപേണ ക്ഷിപ്രമാദായ ഗച്ഛതി. മൃത്യു, മരണം, പ്രമേഹത്തിന്റെ രൂപത്തിൽ വന്ന് ക്ഷിപ്രമാദായ ഗച്ഛതി, എത്രയും പെട്ടെന്ന് അവരെ കൊണ്ടുപോകും. പരമസത്യമാണ്. എത്രത്തോളം ശരീരത്തെ വ്യായാമത്തിലേക്ക് കൊണ്ടുവന്ന് ഭക്ഷണത്തെ നിയന്ത്രിച്ച് മാറ്റാൻ നമ്മൾ തയ്യാറാകുന്നോ, അത്രത്തോളം ആയുസ് നീട്ടിത്തരാൻ കഴിയുമെന്നത് തെളിയിച്ച കാര്യമാണ്.
2024-ൽ 10 ആണെങ്കിൽ 2025-ൽ 15 ആകും എന്നാണ് പറയുന്നത്. ഈ ഒരു വളർച്ച നമ്മളെ പേടിപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, ഈ പ്രമേഹം എന്ന ജീവിത ശൈലി രോഗം ഒരു പരിധി വരെ നമ്മുടെ പിടിപ്പുകേടുകൊണ്ട് മാത്രം വരുന്നതാണ്.
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സജീവ് കെ വി, കിഷോർ ബാലൻ, വിശ്വജിത്ത് ഇ, രമ്യ, അഷ്റഫ് പിലാക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.